ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുരിങ്ങക്കായ് വെച്ച് വളരെ കുറഞ്ഞ ചേരുവ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല സൈഡ് ഡിഷിപ്പിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാ ഇവിടെ ഞാൻ രണ്ട് മുരിങ്ങക്കായ നല്ലതാണ് ചീകി ഇതുപോലെ കഷ്ണിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ചീന്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എരിവും പുളിയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചോളും. ഇതുപോലെ നമുക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഇടത്തരം വലുപ്പത്തിലാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്ത് വെച്ചത്. ഒരു രണ്ട് തക്കാളി ഇങ്ങനെ നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായാൽ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പച്ചമുളകും ഒരു സവാള ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ചേർക്കുന്നു. ഇത്രയും മുളക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് അത്ര തന്നെ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിയുടെയൊക്കെ പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ അടിച്ചു വെച്ച തക്കാളി ഇല്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ തക്കാളി മിക്സ് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ.
She, uh, the old lady said really she not be very water, she not just to a woman, she live in a house and she
ഇനി ഈ മിക്സിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച മുരിങ്ങക്ക കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
she she was a wicked woman. Like no,
അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് കുറച്ച് ഈ മുരിങ്ങക്ക വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ മുരിങ്ങക്ക മുങ്ങിക്കിടക്കാൻ ആവശ്യമായ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് ഇളക്കി വെച്ച് നമുക്ക് ഒന്ന് മൂടി വെച്ച് ഈ മുരിങ്ങക്ക വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ മുരിങ്ങക്ക വെന്തിട്ടുണ്ട്. കറി ഒന്നുകൂടി വറ്റിയാൽ നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. കുറച്ചുകൂടി കറി ഒന്ന് വറ്റിക്കോട്ടെ. അപ്പോൾ ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ മുരിങ്ങക്ക കഷ്ണത്തിൽ തക്കാളിയുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.